أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ثم توليتم من بعد ذلك فلولا فضل الله عليكم ورحمته لكنتم من الخاسرين. ولقد علمتم الذين اعتدوا منكم في السبت فقلنا لهم كونوا قردة خاسئين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറയിലെ അറുപത്തിയഞ്ച് അറുപത്തിയാറ് ആയത്തുകളാണ് നിങ്ങൾ ശ്രവിച്ചത്. ഈ ആയത്തുകളുടെ അർത്ഥം ഇപ്രകാരമാണ്: എന്നിട്ട് നിങ്ങൾ അതിനുശേഷം പിന്തിരിഞ്ഞു കളഞ്ഞു. നിങ്ങളുടെ മേൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹവും അവൻ്റെ കാരുണ്യവും ഇല്ലായിരുന്നുവെങ്കിൽ നിശ്ചയമായും നിങ്ങൾ നഷ്ടപ്പെട്ടവരിൽ ഉൾപ്പെട്ടു പോകുമായിരുന്നു. ശബ്ബത്ത് ദിവസം, അതായത് ശനിയാഴ്ചയെ സംബന്ധിച്ച കാര്യത്തിൽ നിങ്ങളിൽ അതിക്രമം പ്രവർത്തിച്ചവരെ പറ്റി നിങ്ങൾക്ക് നല്ല പോലെ അറിവുള്ളതാണല്ലോ. അന്നേരം നിങ്ങൾ നിന്ദ്യരായ കുരങ്ങന്മാരായി തീരുവിൻ എന്നു നാം അവരോട് പറഞ്ഞു. സയ്യിദ്നാ മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ പറയുന്നു, ബൈബിളിൽ പുറപ്പാട് അധ്യായം ഇരുപത് വചനം പതിനെട്ട് പത്തൊമ്പതിൽ വന്നിരിക്കുന്നു, എല്ലാ ജനങ്ങളും ഇടിമിന്നലുകളും കാഹളനാദവും പർവ്വതത്തിൽ നിന്ന് പുകയുയരുന്നതും കണ്ടു. ഇത് കണ്ടപ്പോൾ അവർ ഭയന്ന് പിന്മാറി ദൂരെ നിന്നു. പിന്നീട് അവർ മൂസയോട് പറഞ്ഞു, നീ മാത്രം ഞങ്ങളോട് സംസാരിക്കുക, ഞങ്ങൾ കേൾക്കാം. പക്ഷേ ദൈവം ഞങ്ങളോട് സംസാരിക്കരുത്, അല്ലെങ്കിൽ ഞങ്ങൾ മരിച്ചു പോകും. അതുപോലെ ആവർത്തന പുസ്തകം അഞ്ചാം അധ്യായം നാല് അഞ്ച് വചനങ്ങളിൽ വന്നിരിക്കുന്നു, കർത്താവ് നിന്നോട് മുഖാമുഖം പർവ്വതത്തിന്മേൽ തീയിൽ നിന്ന് സംസാരിച്ചു. ആ സമയത്ത് ഞാൻ നിൻ്റെയും കർത്താവിൻ്റെയും ഇടയിൽ നിന്നുകൊണ്ട് കർത്താവിൻ്റെ വചനം നിനക്ക് വെളിപ്പെടുത്തി. കാരണം നീ തീ കണ്ട് ഭയപ്പെട്ടു, പർവ്വതത്തിൽ കയറിയില്ല. സയ്യിദ്നാ മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഈ രണ്ട് ഭാഗങ്ങളിൽ നിന്ന് വ്യക്തമാണ് അള്ളാഹു ഇസ്രായേൽ ജനത്തെ തൻ്റെ വചനം നേരിട്ട് കേൾപ്പിക്കുവാൻ വിളിച്ചപ്പോൾ അവർ ഭൂകമ്പവും മറ്റും കണ്ട് ഭയന്ന് പിന്മാറി. അതിനാൽ ഇവിടെ തവല്ലൈത്തും എന്നതിൻ്റെ അർത്ഥം പിന്തിരിയുക അല്ലെങ്കിൽ ഓടിപ്പോവുക എന്നാണ്. അവർ ഓടി പിന്മാറി അള്ളാഹുവിൻ്റെ വചനം കേൾക്കാൻ വിസമ്മതിച്ചു എന്നാണ്.
അള്ളാഹു പറയുന്നു, അള്ളാഹുവിൻ്റെ കൃപയും കാരുണ്യവും നിങ്ങളുടെ മേലില്ലായിരുന്നുവെങ്കിൽ ആ നിമിഷം നിങ്ങളുടെ പേര് നബിയുടെ ജനതയിൽ നിന്ന് മായ്ക്കപ്പെട്ടേനെ, നിങ്ങൾ നഷ്ടം സഹിക്കുന്നവരിൽ ഉൾപ്പെട്ടവരായി തീർന്നേനെ. എന്നാൽ അള്ളാഹു ആ സമയത്ത് നിങ്ങൾക്ക് ശിക്ഷ നൽ വിധിച്ചില്ല. എന്നിരുന്നാലും ആവർത്തന പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ പതിനെട്ട് പത്തൊമ്പത് വചനങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്, അള്ളാഹുവിൻ്റെ വചനം കേൾക്കാൻ അവർ വിസമ്മതിച്ചതിനാൽ അള്ളാഹു തീരുമാനിച്ചു, മൂസയെപ്പോലെ വരാനിരിക്കുന്ന നബി ഇസ്രായേലിൽ നിന്ന് ഉണ്ടാകില്ല, മറിച്ച് അവരുടെ സഹോദരന്മാരായ ഇസ്മായിലിൻ്റെ സന്തതിയിൽ നിന്നായിരിക്കും. അതിനുശേഷം അറുപത്തിയാറാമത്തെ ആയത്തിൻ്റെ വിശദീകരണത്തിൽ സബ്ത്തിന്റെ അർത്ഥം വിജ വിശദീകരിച്ചുകൊണ്ട് ഹുസൂർ പറയുന്നു, നിഘണ്ടുവിൽ സബ്ത്തിന്റെ അർത്ഥം വരുന്നത് വിശ്രമത്തിൻ്റെ സമയം, മുറുക്ക മുറിക്കൽ, തിരിക്കൽ, അതുപോലെ ശനിയാഴ്ച ദിവസം ശബ്ബത്ത് ദിനം ആചരിക്കുക എന്നതാണ്. ഈ അർത്ഥങ്ങളെല്ലാം തന്നെ ഈ ആയത്തിനോട് യോജിക്കുന്നവയാണ്. ആയത്തിനെ മുൻപുള്ള ആയത്തുമായി ചേർക്കാതെ വായിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം വരുന്നത്, നിനക്ക് നാം ധനവും സമ്പത്തും വിശ്രമവും സുഖസൗകര്യങ്ങളും നൽകിയപ്പോൾ നീ അഹങ്കരിച്ചു, അതിനാൽ നാം നിന്നെ അപമാനിതനാക്കി. അതുപോലെ ഈ ആയത്തിനെ മുൻപുള്ള ആയത്തുമായി ചേർത്ത് വായിക്കുമ്പോൾ അർത്ഥം വരുന്നത്, തൂറുമലയിൽ നിനക്ക് നൽകപ്പെട്ട കൽപ്പനകളിൽ ഒന്ന് സബ്ത്ത് ആചരിക്കലായിരുന്നു, എന്നാൽ നിങ്ങൾ ആ കൽപ്പനയും അനുസരിക്കാതെ ലംഘിച്ചു. ബൈബിളിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യം, സബ്ത്ത് അതായത് ശബ്ബത്ത് ദിനം അടിമകൾക്കും ജോലിക്കാർക്കും ഗോത്രജനങ്ങൾക്കും വിശ്രമിക്കാനും ആരാധിക്കാനുമായി നിശ്ചയിച്ച ദിവസമെന്നാണ്. ഈ രണ്ട് ഉദ്ദേശങ്ങളും, അതായത് വിശ്രമവും ആരാധനയും, രണ്ടും പ്രധാനപ്പെട്ട കൽപ്പനകളാണ്. അതുപോലെ തന്നെ ബൈബിളിൽ നിന്ന് വ്യക്തമാകുന്നത് യഹൂദികൾ ശബ്ബത്ത് ആചരിച്ചത് ശനിയാഴ്ചയാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ അവരുടെ സബ്ത്ത് അതായത് ശബ്ബത്ത് ദിനം ശനിയാഴ്ചയായി. എന്നാൽ യഥാർത്ഥത്തിൽ ശബ്ബത്തിൻ്റെ അർത്ഥം ദൈനംദിന ജോലികൾ ഉപേക്ഷിച്ച് വിശ്രമത്തിനും ആരാധനയ്ക്കും വേണ്ടി ഉപയോഗിക്കുന്ന ദിവസമെന്നാണ്. അതിനാൽ ഇസ്രായേൽ ശബ്ബത്താക്കിയത് ശനിയാഴ്ചയാണ്. അതിന് കാരണമായി എഴുതിയിരിക്കുന്നത് വെള്ളിയാഴ്ച ദിവസം ലോകത്തെ സൃഷ്ടിക്കാനുള്ള ജോലി പൂർത്തിയാക്കിയതിന് ശേഷം ശനിയാഴ്ച ദൈവം വിശ്രമിച്ചു എന്നാണ്. ഈ ഓർമ്മയ്ക്കാണ് യഹൂദികൾ ശബ്ബത്ത് ശനിയാഴ്ച ആചരിച്ചത്.
അതിനുശേഷം ഹുസൂർ ക്രിസ്ത്യാനികൾ ശനിയാഴ്ചയ്ക്ക് പകരം ഞായറാഴ്ച അവധി ദിനമായി ആചരിക്കുന്നതിൻ്റെ കാരണം വിശദീകരിക്കുകയുണ്ടായി. ഹുസൂർ പറയുന്നു, ഇതിൻ്റെ കാരണം ചില യൂറോപ്യൻ ആളുകളും അതുപോലെ രാജാക്കന്മാരും ക്രിസ്തു മതത്തിലേക്ക് ആകർഷിക്കപ്പെട്ടപ്പോൾ അവർ ക്രിസ്ത്യാനികളാകുന്നതിന് ഒരു വ്യവസ്ഥയായി വെച്ചത് ശനിയാഴ്ചയ്ക്ക് പകരം ഞായറാഴ്ച അവധി ദിനമായി ആചരിക്കണമെന്നതായിരുന്നു. ഈ ജനങ്ങളെ ക്രിസ്ത്യാനിയാക്കുവാനുള്ള അത്യാഗ്രഹത്തിൽ പുരോഹിതന്മാർ അവരുടെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് ഞായറാഴ്ച അവധി ദിനമാക്കുകയാണുണ്ടായത്. അതുപോലെ തന്നെ ചില എഴുത്തുകാർ ഞായറാഴ്ച ശബ്ബത്ത് ദിനമായി ആചരിച്ചതിൻ്റെ കാരണമായി പറയുന്നത് യഹൂദിയല്ലാത്ത ആളുകളുടെ എതിർപ്പുകൾ ഒഴിവാക്കാനായിട്ടാണ് ക്രിസ്ത്യാനികൾ ഞായറാഴ്ച അവരുടെ ശബ്ബത്ത് ദിനമായി ആച നടത്തിയതും. ഒരു എഴുത്തുകാരൻ ഇതിന് കാരണമായി പറഞ്ഞത് ആ ദിവസമാണ് യേശു മരിച്ചതിന് ശേഷം ഉയർത്തെഴുന്നേറ്റത്, അതിനാലാണ് ക്രിസ്ത്യാനികൾ ഞായറാഴ്ച ശബ്ബത്ത് ദിനമായി ആചരിക്കുന്നതും. ഹുസൂർ പറയുന്നു, എന്തു തന്നെയായാലും ഇത് മൂസ അലൈഹിസ്സലാമിൻ്റെ അധ്യാപനത്തിന് വിരുദ്ധമാണ്.
ഇൻഷാ അള്ളാഹ് ഈ ആയത്തിൻ്റെ വിശദീകരണം തുടരുന്നതാണ്. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.